ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ബീഫ് റോസ്റ്റ് ആണെന്നോ വല്ലോ ഫ്രൈ ആണെന്നോ വല്ലതും തോന്നുന്നുണ്ടോ? പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഓലക്കൊടി അച്ചാറാണ്. ഇത് നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിത് നല്ല ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ, പക്ഷേ ഇത് കുറച്ചും കൂടെ ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഒരു ദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചു. അത് മാരിനേറ്റ് ചെയ്യാൻ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതെല്ലാം കൂടെ കൂട്ടിയെടുത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചതാണ്. നല്ലെണ്ണയിലാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. നമ്മളൊരു ട്രിപ്പ് നിന്ന് വറുത്തെടുക്കുകയാണ്. അടുത്ത ട്രിപ്പും കൂടെ നമ്മൾ വറുക്കാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇതൊരു കിലോയോളം ഉണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് മാക്സിമം എടുത്ത് വെക്കുകയാണ്. നമ്മൾ ബാക്കി വന്ന എണ്ണയിലേക്ക്, വറുത്ത് വെച്ച എണ്ണ തന്നെ എടുത്താൽ മതി. ആ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് അങ്ങ് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മീനച്ചാർ ഉണ്ടാക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരണേ. ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും ഏതാണ്ട് തുല്യമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് സിമ്മിലിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് വേണം വഴറ്റിയെടുക്കാൻ. നൈസായിട്ടാണ് നമ്മളിതെല്ലാം കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാന്താരി മുളകിൻ്റെ അറ്റവും നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എണ്ണയിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചമുളകാണെങ്കിൽ നമുക്ക് വെറുതെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞാനിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഫ്രീസറിൽ ഇങ്ങനെ ചെറിയ ഇതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ഐസ് ക്യൂബ് കിട്ടുന്ന സാധനത്തിലേക്കാണ് നമ്മൾ വെക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് റബ്ബറൈസ്ഡ് സാധനമാണ്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളകും കൂടിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുകയാണ്. നമ്മളിത് മുളക് പൊടി ഒന്നും നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനാണ് നമ്മൾ ഈ വിനാഗിരിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത്തിരി അഡ്വാൻസ് ഉപ്പ് ഇട്ട് കൊടുക്കുക, കാരണം വിനാഗിരി പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് സിമ്മിൽ തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഈ ബൗളും കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. അത് നമ്മൾ ഈ വിനാഗിരി തന്നെയാണ് ഉപയോഗിക്കുന്നത്, വെള്ളം നമ്മളിതിൽ തൊടിയിക്കുന്നേ ഇല്ല കേട്ടോ. എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കും, വലിയ പ്രിസർവേറ്റീവ്സിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത് നമ്മൾ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ. ഈ മീൻ കഷ്ണങ്ങൾ നമ്മൾ നല്ലെണ്ണയിലാണ് കേട്ടോ വറുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലൊരിക്കലും നമ്മൾ വറുത്തെടുക്കരുത്, കാരണം അത് അച്ചാർ കനച്ചു പോകും. അതുകൊണ്ട് ഈ നല്ലെണ്ണയിൽ വേണം ചെയ്യാൻ. ചിലർ ഈ സൺഫ്ലവർ ഓയിലൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ നല്ലെണ്ണയിലാണ് ചെയ്യാറ്. അതിന് വേറൊരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്. അധികം ഗ്രേവി ഇല്ലാതെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഞാൻ അത്യാവശ്യം കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി മീനച്ചാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി നമ്മളിതൊന്ന് ഒരു ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും അച്ചാർ നമ്മളെപ്പോഴും ഗ്ലാസ് ജാറിൽ വേണം സൂക്ഷിക്കാൻ. ഈ പ്ലാസ്റ്റിക് ജാറിലൊന്നും ഉപയോഗിക്കരുത്. അത്യാവശ്യമുള്ളത് നമുക്കെടുത്ത് വെളിയിൽ വയ്ക്കാം, ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ എത്ര നാൾ വേണേലും ഇതിരുന്നോളും. നല്ല അടിപൊളി മീനച്ചാറാണ്. ഈ സിമ്മിലാണ് നമ്മളിത് വറുത്തെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു സിമ്മ് ഒരു മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ അത് കാരണം ഇത് ഫ്രൈ ആകുമ്പോൾ നല്ല സോഫ്റ്റായി ഫ്രൈ ആവുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്. അപ്പോൾ നമ്മളിത് ജാറിലേക്കൊക്കെ ആക്കി സൂക്ഷിക്കുകയാണ്. ഒരു കിലോ മീനച്ചാറാണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you for watching.